ഏ?
എന്താ കണ്ട പേടിയോ?
ഇപ്പൊ പോയ ട്രെയിനിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഏ?
എന്താ കണ്ട പേടിയോ?
നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
Hello friends, welcome to my channel. അജീഷാണ്, Ajeesh ഒറ്റപ്പാലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇൻട്രോ ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് തൃശ്ശൂർ പോണ ദിവസമാണ്. അപ്പോൾ ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ഛനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് എന്നും പോക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല. ഒറ്റയ്ക്ക് പോകാൻ എന്തായാലും പറ്റൂല, ഒന്നാമത്തെ കേസ്. രണ്ടാളായിട്ട് പോകണം അല്ലെങ്കിൽ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ച് പോക്ക്. അപ്പോൾ അവരവിടെ നിന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ചായ ഒന്നും കഴിക്കാൻ പറ്റില്ല, എനിക്കിത് കഴിയണവരെ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കാണ്. പിന്നെ വേറെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചിതാ പോകാൻ നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് ഓട്ടോ എടുത്തിട്ട് പോക്കിട്ട് ഞങ്ങൾ. അപ്പോൾ തിരിച്ച് ഞാൻ തടിച്ചു തോന്നുന്നുണ്ട്, തടി പോയതായിരുന്നു. തിരിച്ചും കുറച്ച് ശേഷം തടിച്ച് വരാൻ തുടങ്ങി. നമ്മളെ ഒത്ത ഹൈറ്റും ഒത്ത ശരീരമായത് കൊണ്ട് ഇതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായ ഒരു കാഴ്ച, അവിടെ കുറച്ച് അമ്മമാരെ കണ്ട ഒരു കാഴ്ചയില്ലാത്ത അമ്മമാരെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ എവിടേക്കോ പോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഓട്ടോ വിളിക്കണം. അപ്പോൾ ഓട്ടോ അങ്ങനെ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി ഓട്ടോ വിളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.